കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കെല്ലാം എൻ്റെ വന്ദനമറിയിക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തെ നമുക്ക് ഒരു പാട്ട് പാടി ആരാധിക്കാം. ഹല്ലേലൂയ. അറിയാവുന്നവർ എന്നോട് ചേർന്ന് പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് വലിയവനാണ്. കർത്താവ് പാട്ടിനും സ്തുതിക്കും സ്തോത്രത്തിനും അതേ സകലത്തിനും കർത്താവ് അതേ ആരാധനയ്ക്ക് യോഗ്യനാണ് ആ കർത്താവ്. ആ കർത്താവിനെ നമുക്ക് പാടി മഹത്വപ്പെടുത്താം.
പാടുവിൻ സകലഭൂമിയ ദേവനു പുതിയ പാട്ടായി പാടുവിൻ, നാഥനുപാടി നാമം വാഴ്ത്തുവിൻ, നാൾതോറും തന്റെ രക്ഷയെ നിങ്ങൾ ആർത്തറിയിപ്പിൻ. ജാതികൾ അറിവതിനുതൻ മഹിമയെ സകല ജനങ്ങളോടുതൻ അതിശയങ്ങളും വിവരിപ്പിൻ. എന്തെന്നാലവൻ വലിയവൻ, ഏറ്റവും സ്തുതിക്കേറ്റവും വനഭൂതലങ്ങൾക്കു നാഥനു നിങ്ങൾ പാടുവിൻ. സകല ഭൂമിയ ദേവനു പുതിയ പാട്ടായി പാടുവിൻ, നാഥനുപാടി നാമം വാഴ്ത്തുവിൻ, നാൾതോറും തന്റെ രക്ഷയെ നിങ്ങൾ ആർത്തറിയിപ്പിൻ. കാഴ്ചയെ എടുത്തവൻ മതിലകങ്ങളിൽ ചെന്നവൻ മുന്നിൽ വെച്ചുടൻ വിശുദ്ധിയിന്നലങ്കാരത്തിൽ ദേവനെ തൊഴുതിടുവിൻ. സകല ഭൂമിയെ തിരുമുന്നിൽ നിങ്ങൾ നടുങ്ങുവിനവൻ ഭയങ്കരനെന്നു പാടുവിൻ. സകല ഭൂമിയ ദേവനു പുതിയ പാട്ടായി പാടുവിൻ, നാഥനുപാടി നാമം വാഴ്ത്തുവിൻ, നാൾതോറും തന്റെ രക്ഷയെ നിങ്ങൾ ആർത്തറിയിപ്പിൻ. വാനങ്ങൾ സന്തോഷിക്കയും ഊഴിയും ആനന്ദിക്കയും ആഴിയും അതിൻ നിറവൊടു കൂടവേ മുഴങ്ങിടുകയും ചെയ്യട്ടെ. എല്ലാ വയലിലുള്ളതൊക്കെയും ഉല്ലസിക്കട്ടെ, നല്ലതായിട്ടു പാടുവിൻ. സകല ഭൂമിയ ദേവനു പുതിയ പാട്ടായി പാടുവിൻ, നാഥനു പാടി നാമം വാഴ്ത്തുവിൻ, നാൾതോറും തന്റെ രക്ഷയെ നിങ്ങൾ ആർത്തറിയിപ്പിൻ. അന്നഹോ കാട്ടിലെ മരമൊക്കെയും ആർത്തിടും ദേവ തിരുമുന്നിൽ ദേവൻ വരുന്നു ഭൂമിയെ ന്യായം വിധിപ്പാൻ വരുന്നിതാ. നീതിയിലൊഴിയേയും ജനങ്ങളെയും വിധിക്കും ഉണ്മയിൽ തന്നെ പാടുവിൻ. സകല ഭൂമിയ ദേവനു പുതിയ പാട്ടായി പാടുവിൻ, നാഥനുപാടി നാമം വാഴ്ത്തുവിൻ, നാൾതോറും തന്റെ രക്ഷയെ നിങ്ങൾ ആർത്തറിയിപ്പിൻ. ജയം ജയം പരമതാതനു ജയം ജയം പരമസുതനു ജയം ജയം പരമാത്മാവിനു ജയം ജയം ത്രിയേകദേവനു ജയം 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 യേശുനാമത്തിനു ജയമാമേൻ ജയമാമേനാമേനെന്നു പാടുവിൻ. സകല ഭൂമിയ ദേവനു പുതിയ പാട്ടായി പാടുവിൻ, നാഥനു പാടി നാമം വാഴ്ത്തുവിൻ, നാൾതോറും തന്റെ രക്ഷയെ നിങ്ങൾ ആർത്തറിയിപ്പിൻ. പാടുവിൻ സകല ഭൂമിയ ദേവനു പുതിയ പാട്ടായി പാടുവിൻ, നാഥനു പാടി നാമം വാഴ്ത്തുവിൻ, നാൾതോറും തന്റെ രക്ഷയെ നിങ്ങൾ ആർത്തറിയിപ്പിൻ.
പാടുവിൻ സകലഭൂമിയെ ദേവനു പുതിയപാട്ടായി പാടുവിൻ, നാഥനുപാടി നാമം വാഴ്ത്തുവിൻ, നാൾതോറും തന്റെ രക്ഷയെ നിങ്ങൾ ആർത്തറിയിപ്പിൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഞാൻ പാടിയ പാട്ടിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കേട്ടപ്പം മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിലും ഒന്നുകൂടെ പറയട്ടെ, തൊണ്ണൂറ്റി ആറാം സങ്കീർത്തനത്തിലെ അതേ സങ്കീർത്തനത്തിലെ ആസ്പദമാക്കിയുള്ള വരികളാണ് പാട്ടായിട്ട് ചെയ്തത്. അതെ, ആ പാട്ടുകളാണ് ആ പാട്ടാണ് ഞാൻ ഇന്ന് പാടുവാൻ ഇടയായത്. ഹല്ലേലൂയ, സ്തോത്രം. ആ അതിൻ്റെ സന്ദർഭം എന്ന് പറയുന്നത്, ഹല്ലേലൂയ, ദാവീദ് യഹോവയുടെ പെട്ടകം ഒബേദോമിൻ്റെ വീട്ടിൽ നിന്ന് സിയോനിലേക്ക് കൊണ്ടുവന്നപ്പോൾ പാടിയ കീർത്തനമാണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അതായത് സകല ഭൂവാസികളും യഹോവയ്ക്ക് പാടുവാനുള്ളൊരു ആഹ്വാനമാണ് തൊണ്ണൂറ്റിയാറാം സങ്കീർത്തനത്തിലെ അതെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യത്തില് പറയുന്നത് സകല ഭൂവാസികളും യഹോവയ്ക്ക് പാടുവാനുള്ള ഒരു ആഹ്വാനമാണ്. അപ്പോൾ തന്നെ യഹോവ മാത്രം വലിയവനാണ്, എല്ലാവരും കർത്താവിനെ കുമ്പിടുന്ന ഒരു വിവരമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ തന്നെ സർവ്വ സൃഷ്ടിയും യഹോവയെ ആരാധിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഒരു പുതിയ പാട്ട് പാടുവാനുള്ള ക്ഷണമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കാരണം പാപച്ചെളിയിൽ നിന്നും, അതേ പാപച്ചെളിക്കുഴിയിൽ നിന്ന് ഉയർത്തപ്പെട്ടവർ പുതിയ പാട്ട് പാടും. സഹസ്രാബ്ദ കാലത്ത് ഇസ്രായേലിലെ ശേഷിപ്പ് ഇതുപോലൊരു ഗാനം പാടും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ തന്നെ വീണ്ടെടുക്കപ്പെട്ട എല്ലാ ദൈവമക്കളും ഒരുമിച്ച് പാടുന്നതായി അത് വെളിപ്പാടിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ തന്നെ കർത്താവിൻ്റെ മഹത്വം ലോകത്തുള്ള സകല ജാതികളുടെ മധ്യത്തിൽ വർണ്ണിക്കുവാനും കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ച് വർണ്ണിക്കുവാനും കർത്താവ് വലിയവനാണ്, സകല ദേവന്മാരെക്കാളും ശ്രേഷ്ഠനാണ് നമ്മുടെ കർത്താവ്. തന്നെയല്ല, ഹല്ലേലൂയ, സ്തോത്രം, അവൻ്റെ മഹത്വത്തിന് ചേരാത്തതൊന്നും അതായത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഹല്ലേലൂയ, സ്തോത്രം. സകല വംശങ്ങളുടെ ഇടയിൽ സുവിശേഷങ്ങൾ അത്ഭുതവും അത്ഭുതങ്ങൾ കൊണ്ട് നിറഞ്ഞതുമാണ്. ക്രിസ്തുവിൻ്റെ ജനനം, മരണം, ഉയർത്തെഴുന്നേൽപ്പ് ആദ്യായവ എല്ലാം ഒരു അത്ഭുതകരമായ കാര്യമാണല്ലോ. അപ്പോൾ തന്നെ ജ്ഞാനം, കൃപ, ശക്തി, സ്നേഹം ഇതെല്ലാം ദൈവത്തിൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തി സകല ജാതികളും ഹല്ലേലൂയ ഇതറിയുവാൻ തക്കവണ്ണം കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. സകല ബഹുമാനവും തേജസ്സും അതേ ശക്തിയും ബലവും എല്ലാം നമ്മുടെ കർത്താവിനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആരാധ്യനായ യഹോവയെ സകലരും വണങ്ങുന്നത് നമുക്ക് ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതും അല്ലെ യഹോവയ്ക്ക് പാട്ട് പാടുന്നതിൻ്റെ ഉദ്ദേശം എന്തുകൊണ്ട് പാടണം? കാരണം ഒന്നാമത് ഒരു പുതിയ അനുഭവത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് കാരണം അതെ നമ്മുടെ ദൈവം മഹത്വധാരിയും ഏറ്റവും സ്തുത്യനും സകല ദേവന്മാരെക്കാട്ടിലും അതെ ഭയപ്പെടുവാൻ യോഗ്യനായ കർത്താവാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ അധരം കൊണ്ടും ഹൃദയം കൊണ്ടും ദൈവത്തിന് മഹത്വം കൊടുക്കണം. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് മാത്രമാണ് ദൈവം. സകല സ്തുതികൾക്കും സ്തോത്രത്തിനും സകല സ്തുതിക്കും സ്തോത്രത്തിനും പുകഴ്ചയ്ക്കും ബഹുമാനത്തിനും യോഗ്യനായ കർത്താവിനെ ഇന്ന് നമുക്ക് പകൽക്കാലം മഹത്വപ്പെടുത്താം. ആ കർത്താവ് നമ്മളെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് അതെ ആ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ രാജകീയ പുരോഹിത വർഗമാക്കി നമ്മളെ തീർത്തുവെങ്കിൽ ആ കർത്താവിനെ നമ്മൾ പാടി സ്തുതിക്കുമ്പോൾ, ഹല്ലേലൂയ, പാടി ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ മേൽ വെളിപ്പെടുവാൻ ഇടയാകും. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് സന്തോഷമുള്ളവർ പാട്ടുപാടും. എന്തിന് പാടണം? കർത്താവിനെ എന്തിനാ സ്തുതിക്കുന്നത്? കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ്. സ്തുതിക്കും സ്തോത്രത്തിനും കർത്താവ് യോഗ്യനാണ്. ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ മേൽ വെളിപ്പെടുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ആഴത്തിൽ ദൈവികമായ ആ ചലനങ്ങൾ വെളിപ്പെടുവാൻ അതേ സ്തോത്രം നമ്മൾ പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ തന്നെ കർത്താവിൻ്റെ ആ സ്നേഹനിധിയായ ജ്ഞാനം, കൃപ, ശക്തി, സ്നേഹം ഇതെല്ലാം അതെ ദൈവപുത്രൻ തൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തി എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഇന്ന് പകൽക്കാലവും നമ്മളോട് കൂടെ ഇരിക്കട്ടെ. അതിനായിട്ട് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ആ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ പാട്ട് അത് എല്ലാവരും ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അന്ധകാര ശക്തികൾ മാറിപ്പോകും. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്ത കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. അത് തന്നെയുമല്ല, ഹല്ലേലൂയ, നമുക്കിവിടെ ഒരു ജീവിതം കഴിഞ്ഞിട്ട് വേറൊരു അതെ നിത്യത എന്ന് പറയുന്ന ജീവിതമുണ്ട്. ആ നിത്യതയിൽ നമ്മൾ എത്തപ്പെടുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ആ കർത്താവിനെ സദാ അവിടെ നമുക്ക് പാടി മഹത്വപ്പെടുത്താം. അപ്പോൾ തന്നെ സ്വർഗത്തിൽ ദൂതസഞ്ചയം എപ്പോഴും അവിടെ പാടിക്കൊണ്ട് ദൈവത്തെ പാടി ആരാധിക്കുമ്പോൾ നമ്മൾ ഭൂമിയിലായിരിക്കുന്ന അല്പസമയം ദൈവത്തെ പാടി സ്തുതിക്കുവാൻ തക്കവണ്ണം നമ്മളെ ആക്കിയ വിധമോർത്ത് നന്ദി പറയാം ദൈവത്തിന്. ആ സകല സ്തുതിയും സ്തോത്രവും നന്ദിയും അതേ ബഹുമാനവും എല്ലാം ദൈവത്തിന് നമുക്ക് കൊടുക്കാം. അങ്ങനെ ആ കർത്താവ് നമ്മളെ സകലത്തിലും അതേ സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ നമ്മൾ അനുഭവിപ്പാൻ തക്കവണ്ണം കർത്താവ് സകലവും ചെയ്തു വെച്ചിരിക്കുകയാണ്. ലോകസ്ഥാപനത്തിന് മുമ്പ് ഹല്ലേലൂയ, സ്തോത്രം, കർത്താവ് നമ്മൾക്ക് വേണ്ടി സകലതും നന്നായി ചെയ്തു വെച്ചു. ആ ദൈവത്തെ നമുക്ക് ഇന്ന് പകൽക്കാലവും ആരാധിക്കാം.
ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഇന്ന് ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ദൈവത്തെ നമുക്ക് അതേ പാടി ആരാധിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ കഷ്ടതയിലും നമ്മുടെ സന്തോഷത്തിലും എല്ലാ സമയത്തും എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തെ പാടി മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ മുന്നിലുള്ള സകല ദുർഘടങ്ങൾ മാറിപ്പോകും, കുന്നുകൾ മാറിപ്പോകും, പർവ്വതങ്ങൾ അതേ ഹല്ലേലൂയ സകല മുന്നിൽ കിടക്കുന്ന സകല പർവ്വതസമമായ സകല പ്രശ്നങ്ങളും ദൈവത്തെ ആരാധിക്കുമ്പോൾ തന്നെ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ തന്നെ അത് സകല പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ മക്കളായ നിങ്ങൾക്ക് ഏതൊക്കെ പ്രതികൂലത്തിലായിരിക്കട്ടെ നിങ്ങൾ പോകുന്നത്, ആ പ്രശ്നത്തിന്റെ മേലെല്ലാം ദൈവത്തെ പാടി ആരാധിക്കുമ്പോൾ നമ്മളെ ഏതൊക്കെ തരത്തിൽ നമ്മുടെ കൈയും കാലും എല്ലാം ബന്ധിച്ചു വെച്ചാലും അതേ സ്തോത്രം, നമ്മുടെ നാവ് ദൈവത്തെ, ആ നാവ് നാവിനെ ആർക്കും ബന്ധിക്കുവാൻ കഴിയത്തില്ല. ആ നാവ് കൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ആ നാവ് കൊണ്ട് നമ്മൾ അതേ ഹല്ലേലൂയ പൊട്ടച്ചൽ കളിവാക്കുകളും ഭോഷ്കും ഒന്നും പറയാതെ ആ നാവിന് നാവ് കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ആ നാവ് കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനുള്ള നാവാണ് നമ്മുടെ നാവ്. ആ നാവ് കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ സകല വഴികളും ദൈവത്താൽ തുറക്കപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ആ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് ആയിരിക്കാം. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, അല്പസമയം ഞങ്ങൾക്ക് കർത്താവെ പാടുവാനും അതേ സ്തോത്രം ഹല്ലേലൂയ ആ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം സഹായിച്ചല്ലോ. ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും ഞങ്ങളോട് കൂടെയിരിക്കണമേ കർത്താവെ. ഞങ്ങൾ ഞങ്ങളായിരിക്കുന്ന സകല കർത്താവെ സകല മക്കളെയും നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ കർത്താവെ ദേശത്തും രാജ്യത്തും ലോകരാജ്യങ്ങളിലുള്ള സകല മക്കളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക പിതാവേ. ദൈവത്തിൻ്റെ മഹത്വം സകലരുടെ മേലും ഇറങ്ങുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഹല്ലേലൂയ സ്തോത്രം. ഞങ്ങൾ പാർക്കുന്ന ദേശങ്ങളിൽ രാജ്യങ്ങളിൽ ലോകരാജ്യങ്ങളിലൊക്കെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ അതേ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള കർത്താവെ ഇരുപത്തിയെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിലും പ്രത്യേകാൽ ഞങ്ങൾ പാർക്കുന്ന കർത്താവെ സംസ്ഥാനങ്ങളിൽ അതേ കർണാടക സംസ്ഥാനത്തിലുള്ള മുപ്പത്തിയൊന്ന് ജില്ലകളിൽ ആമേൻ സ്തോത്ര ഹല്ലേലൂയ. അതേ കേരളത്തിലുള്ള പതിനാല് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. ദിവസങ്ങളിൽ ദൈവത്തിന്റെ അതേ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിറയുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് മാത്രം സകലത്തിനും യോഗ്യനാണ് കർത്താവെ. അങ്ങ് സ്തുതിക്കും സ്തോത്രത്തിനും കർത്താവെ പുകഴ്ചയ്ക്കും ബഹുമാനത്തിനും എല്ലാം എൻ്റെ യേശു മാത്രം യോഗ്യൻ. ആ കർത്താവിനെ പാടി സ്തുതിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ. അപ്പോൾ ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികൾ, സകല കർത്താവ് രാജ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല രാജ്യങ്ങളയക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല മാനവരാശിയെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ്, വിവിധ വിവിധ പ്രതികൂലങ്ങളിലായിരിക്കുന്ന നിന്റെ മക്കളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. ഓരോ കാരണങ്ങൾ കർത്താവെ അതേ പറഞ്ഞ ഓരോ വിഷയങ്ങളുമായിട്ട് അനുബന്ധിച്ച് ഞങ്ങളോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ കഷ്ടങ്ങളിലായിരിക്കുന്ന കർത്താവെ രോഗികളായവരുണ്ട്, പ്രതികൂലത്തിലായിരിക്കുന്നവരുണ്ട് കർത്താവെ. അതേ സ്തോത്രം. സകല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അനാഥരായവർ കർത്താവെ, വിധവമാരായവർ കർത്താവെ, ബലഹീനരായവർ, അപ്പ വാർദ്ധക്യത്തിൽ കഷ്ടം അനുഭവിക്കുന്നവർ, അതുപോലെ കർത്താവെ സ്തോത്രം നിന്ദ അനുഭവിക്കുക, പരിഹാസം, ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന മക്കൾ കർത്താവെ, ശാരീരികവും മാനസികവും ആത്മീയ കഷ്ടത്തിലായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ആരെങ്കിലും കർത്താവെ തടങ്കൽ പാറ പോലെ കിടക്കുന്ന, തടങ്കൽ പാറയിൽ പോലെ കർത്താവെ അതേ മുന്നോട്ടൊരു വഴിയും ഇല്ലാതെ കർത്താവെ തടഞ്ഞു കിടക്കുന്ന ഹല്ലേലൂയ നിന്റെ മക്കൾ ആരെങ്കിലും കഷ്ടം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, കാരാഗ്രഹവാസം പോലെ ആയിരിക്കുന്ന നിന്റെ മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിന്ന് പകൽക്കാലം സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, കൂരിരുട്ട് പോലെ ഫേസ് ചെയ്യുന്ന ഏതെങ്കിലും വിഷയം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവാകുന്ന വെളിച്ചം അവരുടെ അകത്തിയെന്ന് സകല കൂരിരുട്ടുകൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവശക്തി സകല മേഖലകളിലും വെളിപ്പെടട്ടെ കർത്താവെ. നിന്റെ മക്കൾ നന്മ അനുഭവിപ്പാൻ തടസ്സമായി നിൽക്കുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളുടെ മേലും കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ച് പാടിയപ്പോൾ തന്നെ അമ്മേ സകല ഇരുളും മാറിപ്പോകട്ടെ. വെളിച്ചം വരുമ്പോൾ ഇരുള് മാറിപ്പോകുന്നു. ഇന്ന് പകൽക്കാലം സകല ഇരുളിൻ്റെ ദുഷ്ഫല പ്രവർത്തികൾ നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ആകമാനം കർത്താവെ മാറിപ്പോകുവാൻ കർത്താവിനോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും അങ്ങ് അത്ഭുതം ചെയ്തതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കയാൽ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ.